MakayiramNakshatram. മകീര നക്ഷത്രത്തിന്റെ റൂളിംഗ് പ്ലാനറ്റ് ചൊവ്വയാണ്. ഇവരുടെ നേച്ചർ എന്താ വെച്ചാൽ ഇവർ നന്നായിട്ട് എല്ലാ കാര്യത്തിലും റിസർച്ച് ചെയ്യും. കുറച്ച് ചഞ്ചലമായിട്ടുള്ള മനസ്സാണ്. പോരാത്തതിന് ഇവർക്ക് നല്ല ആകർഷണത്വം എന്തായാലും ഉണ്ട്. ഇവരുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഇവരുടെ നോളേജ് തന്നെയാണ്. ഇവർക്ക് നല്ല ബുദ്ധിയുണ്ട്. എപ്പോഴും പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു താല്പര്യം ഇവർക്ക് നന്നായിട്ടുണ്ട്. നല്ല ഊർജം ഉള്ളവരും കൂടിയാണ്. നിങ്ങളുടെ വീക്ക്നെസ് എന്ന് പറയുന്നത് ചഞ്ചലമായിട്ടുള്ള മനസ്സാണ്. പെട്ടെന്ന് തീരുമാനങ്ങൾ മാറ്റാനുള്ള പ്രവണത ഇവർക്ക് വളരെ കൂടുതലാണ്. പോരാത്തതിന് നിങ്ങൾക്ക് സംശയവും കൂടുതലാണ്. നിങ്ങളുടെ മുഖ്യ സവിശേഷത എന്ന് പറയുന്നത് എപ്പോഴും പുതിയ കാര്യങ്ങൾ തിരയുന്നവരുമാണ്, സ്ഥിരത തേടുന്നവരുമാണ്. ഈ ഒക്ടോബർ മാസത്തിൽ നിങ്ങൾക്ക് എന്തായാലും തീരുമാനം എടുക്കുന്നതിൽ ചെറിയ ആശയക്കുഴപ്പങ്ങൾ എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. എപ്പോഴും മറ്റുള്ളവരുടെ അഭിപ്രായം നിങ്ങൾ തേടിയിട്ടുണ്ടാവും. അത് വലിയ മണ്ടത്തരമായി പോയിട്ടും ഉണ്ടാവും. കരിയറുമായി ബന്ധപ്പെട്ട യാത്രകൾക്കോ ചുറുചുറുക്കോടെയുള്ള പ്രവർത്തനങ്ങൾക്കോ സാധ്യത എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. ബിസിനസ്സിലോ ജോലിയിലോ പുതിയ പങ്കാളിത്തത്തെക്കുറിച്ച് ആലോചിച്ചിട്ടും ഉണ്ടാവും. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ മാനസിക സമ്മർദ്ദം കാരണം ഉറക്കമില്ലായ്മ പോലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ നേരിട്ടിട്ടുണ്ടാവും. ഒക്ടോബർ അവസാന മാസത്തിലെ നിങ്ങളുടെ മനോഭാവം എന്ന് പറയുന്നത് ഇനിയുള്ള യാത്ര സുരക്ഷിതവും